ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങ് കൊണ്ട് ഒരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളൻകിഴങ്ങ് ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഇതിലിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. നേർത്ത രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, തീരെ നേർത്ത രീതിയിൽ ഇതുപോലെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് നമുക്ക് അതിലോട്ട് കുറച്ച് ജീരകം, ഒരു സ്പൂണ് ജീരകമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നതൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം അതൊന്ന് പരത്തിയെടുക്കണം. പരത്തി നന്നായിട്ട് പരത്തിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ ഇത് ഉരുട്ടി ഉരുട്ടി ചെറിയ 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 സ്റ്റിക്ക് പോലെയാക്കിയെടുത്ത് ആണ് നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത്. കണ്ടോ, ഇതുപോലെ ആക്കിയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. കണ്ടോ, അത് എണ്ണ കുറച്ചുകൂടെ ഒഴിക്കണം. കണ്ടോ, ഇതുപോലെ നമ്മളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, എന്നിട്ട് നമ്മളെല്ലാം ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഇച്ചിരി കായപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടെ തൂളിയിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. അതിനുശേഷം കുറച്ച് ടൊമാറ്റോ സോസും കൂടെ എടുത്തിട്ട് നമുക്ക് അതൊന്ന് കഴിച്ച് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും.